മലയാളത്തിൽ തരംഗം സൃഷ്ടിച്ച unni mukundan ചിത്രം മാർക്കോയ്ക്ക് തെലുങ്കിലും വൻ സ്വീകരണം. ഡിസംബർ 20-ന് കേരളത്തിൽ റിലീസ് ചെയ്ത ചിത്രം ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും റിലീസ് ചെയ്തിരുന്നു. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ വയലന്റ് സിനിമയായ മാർക്കോയ്ക്ക് ബോളിവുഡ് ചിത്രങ്ങളായ അനിമൽ, കിൽ എന്നിവയ്ക്ക് ലഭിച്ചതുപോലെ എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിട്ടുള്ളത്. എന്നിട്ടും രണ്ടാം വാരത്തിലും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് സിനിമ. അപ്പോഴാണ് ജനുവരി 1-ന് ചിത്രം തെലുങ്കിൽ റിലീസ് ചെയ്തത്. 300 തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് 1.75 കോടി ഗ്രോസ് കളക്ഷനാണ് ആദ്യ ദിനത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഒരു മലയാളം സിനിമയ്ക്ക് തെലുങ്കിൽ ആദ്യ ദിനത്തിൽ ലഭിക്കുന്ന റെക്കോർഡ് കളക്ഷനാണ് Marco നേടിയിരിക്കുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഹനീഷ് അദനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് Marco. അസാധാരണമായ വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുമാണ് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ചിത്രത്തിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.